അള്ളാഹുവേ, പഠിച്ചവനെ, ഒരുപാട് പേർക്ക് അറിവ് പകർന്നു നൽകുന്ന നമ്മുടെ ഏരിയയിലുള്ള നമ്മൾ മക്കൾ പഠിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ മുഖേന കണ്ടുകൊണ്ടിരിക്കുന്നതുമായ പല ഉസ്താദുമാർക്കും പല കാര്യങ്ങളും വിഷമത്തോടു കൂടിയിട്ടുള്ള സമയവും സന്ദർഭവും ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവേ, നീ എത്ര എളുപ്പത്തിൽ പരിഹാരം നൽകി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ ഈ അസുഖമുള്ള ഒരു ഉസ്താദിന് അള്ളാഹുവേ നീ ആഫിയത്തോടുള്ള ദീർഘായുസ് പ്രദാനം ചെയ്തു കൊടുക്കണേ നാഥ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് വളരെയധികം സങ്കടകരമായ ഒരു കാര്യം നിങ്ങളിലേക്ക് അറിയിക്കാനാണ്. നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ നമ്മളെല്ലാവരെയും തന്നെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യമാണ് അറിയാൻ വേണ്ടി പറ്റിയത്. കാരണം ഞാൻ ആപകമായി പറയുന്നൊന്നുമില്ല. ഞാനിപ്പം പെട്ടെന്ന് തന്നെ പറയാൻ കാരണം, ഞാൻ ഷംനാദ് ഷഹീദ് എന്നവരുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് അവർ ഇടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും എനിക്ക് വരാറുണ്ട്. അപ്പം ഞാൻ ഫോണെടുത്ത് ഒന്ന് ചാനൽ നോക്കുമ്പം തന്നെ, യൂട്യൂബ് ഒന്ന് ഓപ്പണാക്കുമ്പം തന്നെ കണ്ടത് ഈ ഒരു വാർത്തയാണ്. ഭയങ്കരമായൊരു ദുഃഖത്തിലായിപ്പോയൊരു സംഭവമാണിത്. കാരണം ഈ സിറാജുദ്ദീൻ ഉസ്താദ് എന്ന ഒരു വലിയ പണ്ഡിതനാണല്ലേ, ആ പണ്ഡിതൻ ആശുപത്രിയിലാണ് എന്നുള്ള ഒരു വാർത്ത ഫേസ്ബുക്കിലിട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ഞാൻ ഫേസ്ബുക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പം ഞാൻ ഈ ഇവരുടെ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് ഞാനത് ഓപ്പണാക്കിയത് കൊണ്ടാണ് എനിക്കത് അറിയാൻ വേണ്ടി പറ്റിയത്. എന്താ പറയുക, ഭയങ്കര ദുഃഖം തോന്നിപ്പോയൊരു നിമിഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതൊരു വീഡിയോ ആയി നമുക്കെല്ലാവർക്കും വേണ്ടി ആ ഉസ്താദിന് വേണ്ടിയിട്ട് ഒരു നേരം നമുക്ക് ദുആ ചെയ്യുക. ഒരു മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഒരാളിലേക്ക് നമുക്ക് ദുആ എത്തും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ദുആകൾ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പിന്നെ മഹത് വ്യക്തിയുടെ അസുഖം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയായി കൊടുക്കുന്നതിന് ഏറ്റവും വലിയ പുണ്യമായി ഇരിക്കും. കാരണം അവരും ഭാര്യയും മക്കളും ഉപ്പയും ഉമ്മയും ഒക്കെ ഉള്ളൊരു കുടുംബമായിരിക്കും അല്ലേ ആ ഉസ്താദിനും. അതുപോലെ തന്നെ ഒരുപാട് മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്ത ഒരു മഹത് വ്യക്തിയാണ് സിറാജുദ്ദീൻ ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അസുഖം എത്ര എളുപ്പത്തിൽ നീ ശിഫയായി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ എന്ത് അസുഖം ആയാലും തന്നെ അള്ളാഹുവേ നീ ആരോഗ്യം ആഫിയത്തും കൊടുത്ത് ദീർഘായുസോടെ പുതിയൊരു ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കണേ അള്ളാഹുവേ. അവരുടെ എന്ത് വലിയ രോഗങ്ങളായാലും അള്ളാഹുവേ നീ എത്രയും പെട്ടെന്ന് തന്നെ അത് ശിഫ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഞാനിത് നിങ്ങളോടിലേക്ക് അറിയിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ ആരുടെ അസുഖങ്ങളോ, ഇത് ഒന്നാമതെന്ന് വെച്ചാൽ ഒരു പണ്ഡിതനാണല്ലേ, ഒരുപാട് മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഉസ്താദാണ്. അതുപോലെ തന്നെ പല മേഖലയിലും ഈ ഉസ്താദ് പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പം വിശദീകരിച്ച് പറയാൻ കഴിയില്ല. കാരണം അത്രയും ഒരു നല്ലൊരു മഹത് വ്യക്തിയാണ് എന്നതിലുപരി നമുക്കെല്ലാവർക്കും തന്നെ അവർക്കൊരു ദുആ നമുക്ക് ചെയ്തു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുമെങ്കിൽ അവരുടെ രോഗം അള്ളാഹു ശിഫയായി കൊടുക്കുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലും ഒരു അസുഖം എന്ന് അറിഞ്ഞാൽ നമ്മൾ വേഗം തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അതോടൊപ്പം നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. കൂടാതെ തന്നെ നമുക്ക് വരുന്ന എല്ലാ ആപത്തുകളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തും. നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും പ്രയാസങ്ങളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. നമ്മുടെ നേരെ വരുന്ന അസൂയ, കണ്ണേർ, ഷേറുകളൊക്കെ തന്നെ നമുക്ക് തട്ടി ദൂരെയാക്കി നമുക്ക് തുറന്ന വാതിലും ഹൈറിൻ്റെ വാതിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്ന് കാട്ടിത്തരും. കാരണം നമ്മൾ ദുആ ചെയ്യുന്നുണ്ട് മറ്റുള്ള ഒരാളുടെ വേദനയും വിഷമവും പ്രയാസവും ദുഃഖവും കണ്ടിട്ടും അതുപോലെ തന്നെ അവരുടെ മനോവേദന എത്രമാത്രമുണ്ട്, അവരുടെ അസുഖങ്ങൾ എത്രമാത്രം കഠിനമേറിയതാണ് എന്ന് അറിഞ്ഞത് കൊണ്ടാണല്ലേ നമ്മൾ ദുആ ചെയ്യുന്നത്. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വീകരിച്ച് അതുപോലെ തന്നെ അവരുടെ രോഗത്തിന് ഒരു ശമനം കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ദുആ ആയിരിക്കും നമുക്കിത്. അതുവഴി തന്നെ നമുക്കൊരുപാട് പുണ്യകാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരികയും ചെയ്യും. അതുകൊണ്ട് നമ്മളൊക്കെ തന്നെ ഈ ഉസ്താദിന് വേണ്ടി ഒരു നേരം നമ്മളെ മുത്തുനബിൻ്റെ പേരിൽ ഒരു 11 സലാത്ത് ചൊല്ലി നമ്മളെല്ലാവരും തന്നെ മനസ്സുകൊണ്ട് സലാത്ത് ചൊല്ലി ആ ഉസ്താദിന് വേണ്ടിയിട്ട് ആ രോഗം ശിഫയായി കൊടുക്കാൻ വേണ്ടി നമ്മളൊക്കെ തന്നെ ദുആ ചെയ്യുക. ആ ദുആയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ മാറാകട്ടെ. കാരണം ഒരു ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഞാൻ പോകാനുണ്ട്, ഒരുപാട് പരിപാടി ഞാൻ ഏറ്റുപോയിട്ടുണ്ട്, അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ ഇന്ന ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ പറഞ്ഞ ആ ഉസ്താദ് തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടത് ഞാനിപ്പോൾ ഈ ഷംനാദ് ഷഹീദ് എന്ന് പറഞ്ഞവരുടെ വീഡിയോ ഓപ്പണാക്കിയതാണ് ഞാൻ കേട്ടത്. അത് വളരെയധികം സങ്കടപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഇടുന്നത്. നമ്മൾക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ നമസ്കാര സമയത്തും അല്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് ദുആ ചെയ്ത് അള്ളാഹുവിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ കൊടുക്കുമാറാകട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടെ ആഫിയത്തോടു കൂടി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പരിപൂർണ ശിഫ അള്ളാഹു നൽകണേ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവർക്കും തന്നെ നമ്മുടെ ശരീരത്തിന് എന്ത് അസുഖമുണ്ടെന്ന് നമുക്ക് ആർക്കും തന്നെ മനസ്സിലാകില്ല. അതുപോലെ തന്നെയായിരിക്കും ആ ഉസ്താദും പല പ്രാവശ്യമായിട്ട് അനുഭവിച്ചിട്ടുണ്ടാകാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിനുള്ള അസുഖങ്ങൾ നീക്കി തന്ന് അള്ളാഹുവെ നീ എല്ലാത്തിനും നീ ശിഫ നൽകുന്നവനാണ്. അള്ളാഹ് എല്ലാ
പരീക്ഷണങ്ങളും നൽകുന്നത് പോലെ എല്ലാ പരിഹാരങ്ങളും നീയാണല്ലാ നീ നൽകി തരുന്നത്. അതുപോലെ തന്നെ ആ ഉസ്താദിൻ്റെ ആരോഗ്യം നീ വീണ്ടെടുത്ത് കൊടുക്കണേ അല്ലാ. അത് എന്ത് രോഗമാണ് പെട്ടുപോയിട്ടുണ്ട്, ആ രോഗത്തിന് നീ ശമനം കൊടുത്ത് നീ അവർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ വിഷമങ്ങൾ നീ എത്രയും പെട്ടെന്ന് നീ തീർത്തും പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അസുഖങ്ങൾ കൊണ്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ അല്ലാ. വേദന നീ കുറച്ച് കൊടുക്കണേ അല്ലാ. ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അപ്പോൾ ഇത് നമ്മളെ വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. ഇത് നമ്മൾ പല പല ആൾക്കാരും ഈ ഉസ്താദിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗം വന്ന് ആസ്പത്രിയിൽ അഡ്മിറ്റാകുന്നതൊക്കെ പറയുമ്പോൾ വല്ലാത്ത സങ്കടങ്ങളായിരിക്കും. കാരണം ഇന്ന് ഒരുവിധ ആൾക്കാർക്കൊന്നും ഒരു പരിധിവരെ രോഗത്തിന് ശമനം കിട്ടുന്നില്ല. കാരണം ഇപ്പോഴത്തെ മരുന്നിനൊന്നും എഫക്റ്റ് കിട്ടുന്നില്ല. കൊറോണയ്ക്ക് ശേഷം വരുന്ന എന്ത് അസുഖമായാലും അത് പെട്ടെന്നൊന്നും മാറി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് സഹോദരിമാർ വോയിസ് അയച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ നേരിടുന്ന പല വിഷമങ്ങളും പല അസുഖങ്ങളും കൊണ്ട് നേരിടുന്നുണ്ട്. എന്ത് രോഗമാണ് നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ പല വേദനകളും അനുഭവിച്ചു വരുന്നവരാണല്ലേ നമ്മളിൽ പലരും തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. പലരുടെ വിഷമങ്ങളും പല രൂപത്തിലാണ്. റഹ്മാൻ റഹീമായ നാഥ നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. നീ എല്ലാത്തിനും നീ പരിഹാരം കാണിച്ചു കൊടുത്ത് അള്ളാഹുവെ നീ സമാധാനത്തിലേക്കുള്ള ജീവിതം നയിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് പലരും തന്നെ സന്തോഷമില്ലാതെ ദുഃഖത്തിലായിരിക്കും അല്ലേ. പലരും തന്നെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മളെ സന്തോഷം നഷ്ടപ്പെട്ടു പോവുക, നമ്മളെ സമാധാനം നഷ്ടപ്പെട്ടു പോവുക. അതിനൊരു ഇടവരുത്തല്ലേ അള്ളാഹ്. അള്ളാഹുവേ, നീ തരുന്ന പരീക്ഷണങ്ങൾ നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നതും പരിഹാരം നൽകാൻ പറ്റുന്നതുമായ പരീക്ഷണങ്ങൾ മാത്രമേ അള്ളാഹ് നീ നൽകാൻ പാടുള്ളൂ. അള്ളാഹുവേ, നീ ഞങ്ങളുടെ എല്ലാ ദുആയും എല്ലാവരുടെ ദുആയും നീ തീർത്തും സ്വീകരിച്ച് അള്ളാഹുവേ നീ സാലിയായ അമലാക്കി സ്വീകരിച്ച് നീ അവർക്ക് നീ സുഖം പ്രാപിച്ചു കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ ഇനിയും അവർക്ക് ഒരുപാട് സ്റ്റേജുകളിലേക്ക് എത്തിച്ചേരാനും പല പ്രവർത്തന മേഖലയിലേക്ക് അവർക്ക് ആരോഗ്യത്തോടെ കഴിയാനും അതുപോലെ എല്ലാ കാര്യങ്ങളിലേക്കും ഇനി നല്ല പൂർണ്ണ ആരോഗ്യം കിട്ടി സന്തോഷത്തോടെ അവർക്കൊക്കെ പങ്കെടുക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും തന്നെ ഉസ്താദിന് വേണ്ടി നമ്മൾ എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷം എല്ലാ റക്അത്ത് നമസ്കാരത്തിന് ശേഷം തന്നെ നമ്മൾ ഈ ദുആ നമ്മളെ മനസ്സിലുണ്ടാകുക. കാരണം നമ്മൾ ഉസ്താദിന് വേണ്ടി നമുക്കറിയുന്നത് പോലെ നമുക്ക് അവർക്ക് ആ ഉസ്താദിനൊരു ശിഫ കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. നമ്മൾക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം അത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്തു കൊടുക്കുക. ആരും തന്നെ ഒരാളെ രോഗം പിന്നെ നിസാരമായി കാണരുത്. കാരണം ഒരു വലിയ ഒരു വ്യക്തിയാണ്, അതിലെ ഒരുപാട് ആൾക്കാരിലേക്ക് അറിവുകൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വമാണ്. അതാണ് പിന്നെ ഇന്ന് ഒരു കരഞ്ഞുകൊണ്ടുള്ള വീഡിയോ കാണാൻ ഇടയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദിൻ്റെ കണ്ണുനീരിന് നീ ഫലം കൊടുക്കണേ അള്ളാഹ്. എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹുവേ നീ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകണേ അള്ളാഹ്. അള്ളാഹുവേ, ആരുടെ വിഷമത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയില്ല റബ്ബേ. അള്ളാഹുവേ, നീ ആർക്കും തന്നെ വേദന സഹിക്കാൻ പറ്റുന്നതിലപ്പുറം നീ വേദന കൊടുത്ത് നീ പരീക്ഷിക്കില്ല റബ്ബേ. എത്ര എളുപ്പത്തിൽ ആ ഉസ്താദിൻ്റെ രോഗത്തിന് നീ ശിഫ കൊടുക്കണേ അള്ളാഹ്. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ നമ്മൾ നമസ്കാരത്തിന് ശേഷം നമുക്ക് മുത്തുനബിൻ്റെ പേരിൽ ആ ഉസ്താദിൻ്റെ അസുഖം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് 11 സലാത്ത് നമുക്കറിയുന്ന സലാത്ത് നമുക്ക് ചൊല്ലി ദുആ ചെയ്യാം. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും അസ്സലാം.